എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് സ്കൂൾ തുറക്കുന്ന തീയതിയിൽ മാറ്റമുണ്ടോ എന്ന് നിരവധിയധികം വിദ്യാർത്ഥികൾ കഴിഞ്ഞ വീഡിയോകളുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നിലവിൽ ഇതുവരെ സ്കൂൾ തുറക്കുന്ന തീയതിയിൽ മാറ്റം വന്നിട്ടില്ല. നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ ജൂൺ മൂന്നിന് ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസ്സുകളും തുടങ്ങും. ക്ലാസുകൾ തുടങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവസാനിച്ചിട്ടുണ്ടെന്ന് നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചതാണ്. ഇനി സ്കൂളുകൾ തുറക്കുന്ന തീയതിയിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ജൂൺ മൂന്ന് തന്നെ സ്കൂളുകൾ തുറക്കും. നന്ദി.